Hi friends, good morning. ഞാൻ രാവിലെ തന്നെ വന്നിരിക്കുന്നത് ഉലുവയായിട്ടാണ്. ഇത് ഞാൻ ദിവസേന എടുക്കുന്ന ഉലുവയാണ് കേട്ടോ. അതുകൊണ്ട് മുളച്ചിരിക്കുകയാണേ. എല്ലാവരും എന്നോട് ചോദിക്കുന്നത് വയറ് കുറയാനും അതുപോലെ തന്നെ വയറിലെ കൊഴുപ്പ് പോകാനൊക്കെ എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ വയറിലെ കൊഴുപ്പ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഉലുവ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. രാത്രി ഉലുവ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ദിവസേന ഇങ്ങനെ കുടിച്ചത്, ഈ വെള്ളത്തിലിട്ട് കുടിച്ച ഉലുവ മാറ്റി വെച്ചതാണ്, അത് മുളച്ചിരിക്കുന്നതിനെ. അപ്പം നമ്മളെ സ്കിന്നിന് നല്ലതാണ്. അപ്പം ഞാൻ ഇതിങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് അരിച്ചിങ്ങനെ എടുക്കും, ഇങ്ങനെ അരിച്ചെടുക്കും. അപ്പം നമ്മളെ ഉലുവന്റെ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് അതിരാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. ഈ ഉലുവ വെള്ളം നമ്മളെ സ്കിന്നിനാണെങ്കിലും നമ്മളെ വയറിലെ കൊഴുപ്പ് പോകാനാണെങ്കിലും നമ്മളുടെ വെയിറ്റ് ലോസിനൊക്കെ നല്ലൊരു ഡ്രിങ്കാണത് ഉലുവ വെള്ളം. ഇത് ഡെയിലി രാവിലെ, എന്നുവെച്ചാൽ വേറൊന്നും കഴിക്കരുത്, അതിരാവിലെ ഡെയിലി ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹെൽത്ത് നല്ല കണ്ടീഷനായിട്ട് വരും. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഉലുവിട്ടിട്ട് ഈ വെള്ളം അതിരാവിലെ കഴിക്കുന്നത് നല്ലതാണ്. രാവിലെ തന്നെ ചായയൊന്നും കഴിക്കരുത്. ഇത് കഴിച്ച് ഞാനൊരു മണിക്കൂർ കഴിയുമ്പോഴേ ചായ കുടിക്കാറുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളും ഇത് ട്രൈ ചെയ്യണം. അപ്പം എല്ലാവരും ഇതിങ്ങനെ ചോദിക്കുന്നുണ്ട് വയറിലെ കൊഴുപ്പ് പോകാനും മുഖത്തെ സ്കിന്ന്, നമ്മളെ സ്കിന്ന് നല്ല പെർഫെക്റ്റായിട്ടിരിക്കാനൊക്കെ എന്താ ഒരു വഴിയെന്ന്. അപ്പം ഇത് ഞാൻ ഈ പാത്രത്തിലിട്ടിരിക്കുന്നത് കറക്റ്റായിട്ട് ഉലുവ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിരാവിലെ തന്നെ കഴിക്കണം. അപ്പോൾ ഗുഡ് മോർണിംഗ് പിന്നെയും പിന്നെയും പറയുന്നു. വല്ല തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക സംസാരത്തിൽ. Okay, bye. ഉറക്കത്തിൽ നിന്ന് എണീറ്റണേ. അപ്പോൾ അതിരാവിലെ തന്നെ കഴിക്കണം കേട്ടോ ഈ ഡ്രിങ്ക്. എല്ലാവരോടും ബൈ ബൈ.